നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ കേസായിരുന്നു നടിയെ ആക്രമിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയ സംഭവം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമവിധി പ്രഖ്യാപനം ഡിസംബർ എട്ടിനാണ്. കൊച്ചിയിലെ വിചാരണ കോടതിയായ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുക. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതി മണികണ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്നു ആത്മഹത്യാ ശ്രമം. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയതിന് മണികണ്ഠനെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് വിട്ടയച്ചതിന് പിന്നാലെ കടയിൽ നിന്ന് ബ്ലേഡ് വാങ്ങി ഞരമ്പ് മുറിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇയാൾ മദ്യപിച്ച് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊച്ചിയിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ നടി ആക്രമണത്തിന് ഇരയായത്. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്. കേസിലാകെ പന്ത്രണ്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പുസാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ ആകെ ഒൻപത് പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep എട്ടാം പ്രതിയാണ്. വിചാരണയ്ക്കിടെ ചലച്ചിത്ര താരങ്ങളായ ഇടവേള ബാബു, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, bhama എന്നിവരുൾപ്പെടെ ഇരുപത്തെട്ട് പ്രോസിക്യൂഷൻ സാക്ഷികൾ കൂറുമാറിയതും കോടതിയുമായുള്ള നിരന്തര കലഹത്തിനൊടുവിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചൊഴിഞ്ഞതും കേസിൽ തിരിച്ചടിയായി. സിനിമയിലെ വനിതാ കൂട്ടായ്മയായ wcc സിയുടെ പിറവി, ഷൂട്ടിംഗ് സെറ്റുകളിലും സ്ത്രീകൾക്കായി പരാ പരാതി പരിഹാര സെൽ വേണമെന്ന ഹൈക്കോടതി വിധി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വെളിപ്പെടുത്തലുകളും തുടങ്ങി സമൂഹത്തിലും സ്ത്രീ സുരക്ഷയിലും വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ച കേസിലെ നാൾ വഴികളിലൂടെ. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി dileep ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ഉണ്ടായിരുന്നില്ല. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, പി കൃഷ്ണകുമാർ എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് dileep ഇന്റെ ഹർജി തള്ളിയത്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് സി ബി ഐ വേണമെന്നായിരുന്നു dileep ഇന്റെ വാദം. കേസെടുത്തതിലടക്കം ഗൂഢാലോചനയുണ്ടെന്ന് dileep ഇന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. ഈ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് dileep സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് നേരത്തെ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിൽ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയാണ് പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയത്. രണ്ടുപേരെ നേരത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ഒരാളെ കേസിൽ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തിരുന്നു. ബലാത്സംഗ കൊട്ടേഷൻ എന്ന ആരോപണം ഉയർന്ന കേസ് കൂടിയാണിത്. മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റത്തിരുത്തലുകൾക്ക് കാരണമായ സംഭവം കൂടിയാണിത്. മൂന്ന് മാസം കഴിയവെയാണ് dileep ഇന് കേസിൽ ബന്ധമുണ്ട് എന്ന ആരോപണം. തുടർന്ന് dileep ഇനെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് മാസത്തോളം ആലുവ ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് dileep ഇന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. dileep ഇനെ പിന്തുണയ്ക്കുന്നവരും നടിയെ പിന്തുണയ്ക്കുന്നവരും എന്ന രീതിയിൽ രണ്ടു തട്ടിലായി മലയാള സിനിമാ ലോകം പ്രതികൾ നിരന്തരമായ അപ്പീലുമായി എത്തിയത് കേസിന്റെ നടപടികൾ വൈകിപ്പിച്ചു. സുപ്രീം കോടതി വിചാരണ പൂർത്തിയാക്കാൻ നൽകിയ സമയപരിധി പലതവണ നീട്ടി നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. dileep ഇനെതിരായിരുന്നു വെളിപ്പെടുത്തൽ. തുടർന്ന് കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. dileep ഇനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിനിടെ കോടതിക്കെതിരെ ഇരയായ നടി രംഗത്ത് വന്നു. പീഡന ദൃശ്യം അടങ്ങുന്ന മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെത്തി. നടിയെ പിന്തുണച്ച് നിരവധി നടിമാർ താരസംഘടനയായ അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സംഭവം ഉണ്ടായി. തുടർന്നാണ് wcc എന്ന കൂട്ടായ്മ രൂപപ്പെട്ടത്. ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചതിന് പശ്ചാത്തലമായതും നടി ആക്രമിക്കപ്പെട്ട സംഭവം തന്നെയാണ്. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ നടിമാർ ഹേമ കമ്മിറ്റി മുൻപാകെ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അങ്കമാലിക്ക് അടുത്തുവെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നത്. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവ നടിയെ കാറ് തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒന്നാം പ്രതി പൾസർ സുനി അതിക്രമ വേളയിൽ തന്നെ ഇതൊരു കൊട്ടേഷനാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം തന്നെ ഗൂഢാലോചനയിലേക്കുള്ള സൂചനയായിരുന്നു. നടിയുമായി ശത്രുതയിലായിരുന്ന നടൻ dileep ഇന് നേരെ അന്ന് തന്നെ സംശയം ഉയർന്നിരുന്നു. പിന്നീട് പൾസർ സുനി ജയിലിൽ നിന്ന് dileep ഇനെ ബന്ധപ്പെടാൻ ശ്രമിച്ചത് അന്വേഷണത്തിൽ നിർണായകമായി. ഇതേ തുടർന്നാണ് നടൻ dileep ഇനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൺപത്തഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനൊടുവിലായിരുന്നു അന്ന് dileep ഇന് ജാമ്യം ലഭിച്ചത്. കേസിൽ ജാമ്യം ലഭിക്കാതെ ഏഴ് വർഷം ജയിലിൽ കിടന്ന പൾസർ സുനി സമീപകാലത്ത് പുറത്തിറങ്ങിയ ശേഷം വിവിധ സമയങ്ങളായി മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തലുകൾ dileep ഇനെ കൂടുതൽ വെട്ടിലാക്കുകയായിരുന്നു.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.